ബ്രാഹ്മണർ ധാരാളമായി വസിച്ചിരുന്ന തിരുക്കടവൂരിൽ കാരി എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. വേദശാസ്ത്രങ്ങളിൽ മാത്രമല്ല തമിഴ് ഭാഷയിലും പാണ്ഡിത്യം നേടിയ അദ്ദേഹം വളരെ ലളിതമായ രീതിയിൽ വേദാന്ത തത്വങ്ങളെ തമിഴിൽ കാവ്യരൂപത്തിൽ രചിച്ചു. തൻ്റെ വാക്ചാതുര്യം കൊണ്ട് അദ്ദേഹം രചിക്കുന്നതിൻ്റെയൊക്കെ ആന്തരികാർത്ഥം ജ്ഞാനികളായവർക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ മറച്ചുവെച്ചു. കാരിക്കോവൈ എന്ന തൻ്റെ ഈ കൃതി അദ്ദേഹം തമിഴ്നാട് വാണിരുന്ന മൂന്ന് രാജാക്കന്മാർക്കും, അതായത് ചോഴൻ രാജാവിനും പാണ്ഡ്യരാജാവിനും പല്ലവ രാജാവിനും ഒക്കെ സമർപ്പിക്കുന്നു. അവരോരോരുത്തരും വിചാരിക്കുന്നത് ഈ കവിതകളെല്ലാം തന്നെ തങ്ങളെ പുകഴ്ത്തി പാടിയതാണ് എന്നാണ്. അങ്ങനെ വളരെ സന്തുഷ്ടരായി ഏവരും ആ ഭക്തപണ്ഡിതനെ അനുമോദിച്ച് ഒരുപാട് സ്ഥാനമാനങ്ങളും ധനധാന്യാദികളും ഗൃഹങ്ങളും പശുക്കളും കൃഷിയിടങ്ങളുമെല്ലാം സമ്മാനിക്കുന്നു. അങ്ങനെ വലിയൊരു ധനാഢ്യനായി മാറിയ കാരി തൻ്റെ സമ്പാദ്യം മുഴുവൻ ശിവസേവയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. ഒരുപാട് ശിവക്ഷേത്രങ്ങൾ അദ്ദേഹം നന്നാക്കി പുതിയതായി നിർമ്മിച്ചു. ക്ഷേത്രങ്ങൾക്ക് വേണ്ടുന്ന ചുറ്റുമതിൽ, ഗോപുരങ്ങൾ, മണ്ഡപങ്ങൾ, രഥങ്ങൾ, സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുള്ള ഗോളകങ്ങൾ, ആഭരണങ്ങൾ, കിരീടങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, അങ്ങനെ ക്ഷേത്രങ്ങൾക്കാവശ്യമായ വസ്തുക്കൾക്കായിട്ട് തൻ്റെ ധനം മുഴുവൻ അദ്ദേഹം ഉപയോഗിച്ചു. കവിതാരചനയിലൂടെയും മധുരമായ ഭാഷണത്തിലൂടെയും എല്ലാവരെയും സന്തോഷിപ്പിച്ച അദ്ദേഹത്തിന് ലോകം മുഴുവൻ പ്രശസ്തി ലഭിക്കുന്നു. എന്നാൽ രാജാക്കന്മാരുടെ ബഹുമാനമോ അവർ ചൊരിഞ്ഞ ധനമോ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഭഗവത് ഭക്തിയിൽ നിന്നും വ്യതിചലിപ്പിച്ചിരുന്നില്ല. മഹാദേവ ഭക്തന്മാരെ അത്യധികം ഭക്തിയോടെ സേവിച്ച കാരി നായനാർക്ക് തൻ്റെ ധനം വാരിക്കോരി കൊടുക്കാനും മടിയുണ്ടായിരുന്നില്ല. അവസാനം ഭഗവാനിൽ ലയിച്ച് ശിവ ശിവസായുജ്യം നേടാനും അദ്ദേഹത്തിന് സാധിച്ചു.